നമ്മൾ ഡൽഹിയിലേക്കൊന്ന് പോകുന്നു. അവിടെ നോബൽ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Noble, very good morning. ഇന്നിപ്പോ CAAയുടെ പ്രതിഷേധം 2020 നമ്മൾ രാജ്യം കണ്ടതുപോലെയുള്ള ഒരു വലിയ പ്രതിഷേധത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
എടാ
JNUവിൽ സമരമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഷഹീൻ ബാഗിലും സമരം ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ജാമ്യ മില്ലിയിലെ അവസ്ഥ എന്താണ്? അലിഗഡിലെ അവസ്ഥ എന്താണ്? ഒപ്പം എനിക്ക് തോന്നുന്നു ദില്ലിയും ആസാമും കേരളവുമായിരിക്കുമല്ലേ ശക്തമായ പ്രതിഷേധത്തിന് സാധ്യതയുള്ള ഇടങ്ങൾ?
അരുൺ, ദില്ലിയിലും Assam ഇലും പശ്ചിമ ബംഗാളിലും കേരളത്തിലുമൊക്കെ ആയിരിക്കും ഏറ്റവും അധികം പ്രതിഷേധം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ രാത്രി പലയിടത്തും ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ദില്ലിയിലാണെങ്കിൽ സർവകലാശാലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. JNU സർവകലാശാലയിലും അതോടൊപ്പം തന്നെ ജാമിയ മിലിയയിലും ഒക്കെ വിദ്യാർത്ഥികൾ ഇന്നലെ ഈ നോട്ടിഫിക്കേഷൻ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ Assam ഇൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ ഉള്ളത്. പ്രത്യേകിച്ച് Assam ഇൽ ഇന്നിപ്പോൾ യുണൈറ്റഡ് Assam ഫോറം അവിടെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആ ഹർത്താൽ രാവിലെ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓൾ Assam സ്റ്റുഡൻസ് യൂണിയന്റെ ഭാഗത്തുനിന്ന് ഇന്നലെ രാത്രി ഏറെ വൈകിയും പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അവിടെയും ഈ നോട്ടിഫിക്കേഷൻ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒപ്പം ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തുനിന്നും Assam ഇൽ പ്രതിഷേധം ഉണ്ടായി. ഏറ്റവും അധികം പ്രതിഷേധം ഉണ്ടായത് Assam ഇൽ ആണ് എന്ന് വേണം വിലയിരുത്തുവാൻ. Assam ഇൽ ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ ഉൾപ്പെടെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ. എന്താണെങ്കിലും പ്രതിഷേധം കനക്കാനാണ് സാധ്യത എന്ന് അറിയാൻ കഴിയുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തേക്ക് വരാനുള്ള സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നിയമം പ്രാബല്യത്തിലേക്ക് കൊണ്ടുവന്ന തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായത്. വർഗീയ ധ്രുവീകരണവും അതോടൊപ്പം തന്നെ വോട്ട് ബാങ്കുമാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ന വിമർശനം ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പ്രതിഷേധങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ദില്ലിയിലാണെങ്കിൽ ഷഹീൻ ബാഗ്, അതോടൊപ്പം തന്നെ ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, ഒപ്പം JNU അടക്കമുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിൽ എല്ലാം ഇതിനോടകം തന്നെ പോലീസിന്റെ ഫ്ളാഗ് മാർച്ച് ഉൾപ്പെടെ നടന്നു എന്നാണ് വിവരങ്ങൾ ഉള്ളത്. ഷഹീൻ ബാഗിൽ ഇന്നലെ തന്നെ രണ്ടിലധികം തവണ ഫ്ളാഗ് മാർച്ച് പോലീസ് നടത്തിയിരുന്നു. ഒപ്പം Assam ഇലാണെങ്കിൽ ഈ ഹർത്താൽ തുടരുന്ന പശ്ചാത്തലത്തിൽ പോലീസിന്റെ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളാണ് ഉള്ളത്. അവിടെ നിന്ന് പോലീസ് ഇതിനോടകം തന്നെ ഈ ഹർത്താൽ അനുകൂലികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്കേൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ പൊതുമുതൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ നാശനഷ്ട തുക ഈടാക്കും എന്നും അടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ജന്തർ മന്ദിർ അടക്കമുള്ള ദില്ലിയിലെ പല ഭാഗങ്ങളിലും ഇതിനോടകം തന്നെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം പശ്ചിമ ബംഗാൾ കേന്ദ്രീകരിച്ചുകൊണ്ടും വലിയ സുരക്ഷയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. അതിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട ജാഗ്രത എല്ലായിടത്തും പുലർത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും പ്രതിഷേധം തുടരാനാണ് സാധ്യത. അരുൺ.